മലയാള ചലച്ചിത്ര രംഗത്തെ ഒരു അഭിനേത്രിയാണ് chinnu chandni നായർ. 2019 പുറത്തിറങ്ങിയ തമാശ എന്ന ചിത്രത്തിലെ നായികയായി അഭിനയിച്ചതോടെയാണ് അവർ ശ്രദ്ധിക്കപ്പെട്ടത്. ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത് 2016 പുറത്തിറങ്ങിയ anuraga karikkin vellam എന്ന ചിത്രത്തിലൂടെയാണ് chinnu chandni അരങ്ങേറ്റം നടത്തിയത്. തുടർന്ന് 2017 കപ്പൂച്ചിനോ എന്ന ചിത്രത്തിൽ ഒരു ചെറിയ വേഷത്തിൽ അഭിനയിച്ചു. അഷ്റഫ് ഹംസ രചനയും സംവിധാനവും നിർവഹിച്ച് വിനയ് ഫോർട്ട് നായകനായ തമാശ എന്ന ചിത്രത്തിലാണ് ആദ്യമായി നായികയായത്. 2021 പുറത്തിറങ്ങിയ ഭീമന്റെ വഴി എന്ന ചിത്രത്തിലും ശ്രദ്ധേയമായ വേഷം ചെയ്തു. സിനിമയിലെ പതിവ് രീതികളെ മാറ്റിമറിച്ചാണ് chinnu chandni പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. നായികയായും സ്വഭാവനടിയായും പ്രേക്ഷകരേറ്റെടുത്ത താരം. സിനിമയ്ക്കപ്പുറം ഒന്നും ചിന്നുവിൻ്റെ ചിന്തകളിലേയില്ല. സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവായേക്കാവുന്ന പുതിയ ചിത്രമായ vishesham തിയേറ്ററുകളിലെത്തിക്കഴിഞ്ഞു. പൊടിമീശ മുളയ്ക്കണ കാലം ഉൾപ്പെടെ ഒട്ടേറെ ജനപ്രിയ ഗാനങ്ങൾ ഒരുക്കിയ ആനന്ദ് മധുസൂദനൻ ആദ്യമായി നായകവേഷത്തിലെത്തുന്ന സിനിമയാണ് ഇത്.